ഈ സൽമാൻ എന്ന് പറയുന്ന മുൻ ഉടമ ഈ കാറിന്റെ ആദ്യ ഓണറാണ്, ഫസ്റ്റ് ഓണറാണെന്നാണ് മനസ്സിലാക്കുന്നത്. ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഇപ്രകാരമാണ്. 1.5 വർഷം മുൻപ് ഈ തൻ്റെ ഈ കാറ്, അതായത് HR 26 എന്ന നമ്പറുള്ള ഐ20 കാർ ഓഖ്ല സ്വദേശിയായ ദേവേന്ദ്രയ്ക്ക് വിറ്റു 1.5 വർഷം മുൻപ് എന്നാണ് സൽമാൻ മൊഴി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ പിന്നീട് ഈ ദേവേന്ദ്ര എന്ന് പറയുന്ന ഓഖ്ല സ്വദേശി അത് മറ്റൊരാൾക്ക് വിറ്റു എന്നാണ്, അമ്പാളിലാണ് വിറ്റത് എന്നാണ് ഈ ദേവേന്ദ്ര ഓഖ്ല എന്ന് പറയുന്നയാൾ പറഞ്ഞത്, അല്ലെങ്കിൽ അതാണ് സൽമാൻ നൽകിയിരിക്കുന്ന മൊഴി. ഇപ്പോൾ രണ്ടുപേർ ഈ ഉടമകൾ ആയി മാറിയിട്ടുണ്ടെന്നാണ്. ആദ്യ ഉടമ സൽമാനാണ്. സൽമാൻ അത് 1.5 വർഷം മുൻപ് ദേവേന്ദ്ര എന്ന് പറയുന്ന ഓഖ്ല സ്വദേശിക്ക് വിറ്റു. പിന്നീട് ദേവേന്ദ്ര അത് അംബാലയിൽ വിറ്റു എന്നാണ് ഇപ്പോൾ അത് പറഞ്ഞിരിക്കുന്നത്. ഗുരുഗ്രാം അംബാല പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന്റെ RC book കൂടി ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. HR 26 എന്ന് പറയുന്ന ഹരിയാന രജിസ്ട്രേഷനുള്ള നമ്പർ ആണ് ഈ കാറിന് ഉള്ളത്. അതിന്റെ RC ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്, അതിന്റെ കോപ്പിയാണ് ഇപ്പോൾ കാണുന്നത്. അജീഷ് ജയകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളും. അജീഷ്, ഈ സൽമാൻ എന്നയാളെ ചോദ്യം ചെയ്യലിൽ നിന്നും വ്യക്തമായ ചില വിവരങ്ങളുണ്ട്, അത് നിർണായകമാണ്. ആദ്യം ഓഖ്ലയിലെ ദേവേന്ദ്രയ്ക്ക് കാർ വിറ്റു എന്ന് സൽമാൻ പറയുന്നുണ്ട്. പക്ഷേ ദേവേന്ദ്ര അത് അംബാല സ്വദേശിക്ക് വിറ്റു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
അങ്ങനെയാണ്. അതായത് നിലവിൽ ഈ കാർ ഉടമയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. അതായത് ഈ വാഹനം 2014 രജിസ്റ്റർ ചെയ്തത്. ഹരിയാനയിലെ ഗുർഗാവൺ എന്ന സ്ഥലത്ത് രജിസ്റ്റർ ചെയ്ത വാഹനമാണ് ഹ്യുണ്ടായി i20 വാഹനം. ഈ വാഹനത്തിന്റെ ആദ്യ ഉടമയായിരുന്നു സൽമാൻ എന്ന പേരുള്ള ആൾ. ഇയാളെ പക്ഷേ ഈ വാഹനം 1.5 വർഷം മുമ്പ് ഈ ദേവേന്ദ്ര എന്ന് പറയുന്ന ഓഖ്ല സ്വദേശിയായിട്ടുള്ള, ഡൽഹിയിലെ ഓഖ്ല സ്വദേശിയായിട്ടുള്ള ദേവേന്ദ്ര എന്ന പറയുന്ന ആൾക്ക് 1.5 വർഷം മുമ്പ് വിറ്റു എന്നാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഈ ദേവേന്ദ്ര ഈ വാഹനം അതിനുശേഷം അംബാലയിലുള്ള മറ്റൊരാൾക്ക് കൊടുത്തതായിട്ടും പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കാറ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് മറ്റൊരു കക്ഷിയാണ്. ആ കാറിന്റെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ആളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. ഈ ആർക്കാണ് വിറ്റത്, അതിന്റെ തുടർ വിവരങ്ങളാണ് പോലീസ് ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും പോലീസ് അതിവേഗം തന്നെ അന്വേഷണം നടത്തുകയാണ് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം കാർ ഉടമയെ തന്നെ മണിക്കൂറുകൾക്കകം പോലീസിന് കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചു. ആദ്യ ഉടമയായിരുന്നു ആദ്യം പോലീസ് കസ്റ്റഡിയിലെടുത്തത്, ചോദ്യം ചെയ്തത്. അങ്ങനെയാണ് 1.5 വർഷം മുമ്പ് ഈ കാർ വിറ്റ വിവരം അറിയുന്നത്. ആ കാർ പിന്നീട് 2 മടങ്ങ് കൈ മടങ്ങി ഇപ്പോൾ മറ്റൊരു കക്ഷിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ആരാണെന്ന് ഇതുവരെയ്ക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ കണ്ടെത്തി കഴിഞ്ഞാൽ ഈ സ്ഫോടനം നടന്ന സംഭവത്തിന്റെ ഈ ഒരു സൂത്രധാരനിലേക്ക് കാര്യങ്ങൾ എത്താൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോലീസ് നിലവിൽ ഉള്ളത്. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് ഈ ഡൽഹി LNJP ആശുപത്രിയിലാണ്. ഈ ആശുപത്രിയിൽ ഒട്ടനവധി VIP-കളൊക്കെ വന്ന് ഈ പരിക്കേറ്റവരെ സന്ദർശിച്ച് മടങ്ങുന്നുണ്ട്. അല്പസമയം മുമ്പ് ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ഇവിടെ എത്തിയിരുന്നു. ആരോഗ്യമന്ത്രിക്കും ഒപ്പമായിരുന്നു അവർ എത്തിയത്. ഇവിടെ പരിക്കേറ്റ് ചികിത്സയിൽ കിടക്കുന്നവർക്ക് എല്ലാവിധ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കിയതിനു ശേഷം ഡോക്ടർമാരുമായി സംസാരിച്ചതിന് ശേഷമാണ് ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ഇവിടെ നിന്ന് മടങ്ങിയത്. എന്തായാലും അവിടെ ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് എല്ലാവരും തന്നെ പരിക്കേറ്റ എല്ലാവരെയും ഒപ്പം തന്നെ അപകടത്തിൽ മരിച്ചവരെയും ഈ LNJP ആശുപത്രിയിലാണ് എത്തിയത്. ഇവിടെയാണ് അമിത്ഷാ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ എത്തി പരിശോധന നടത്തിയത്. ഇവരുമായി സംസാരിക്കുകയും ചെയ്തു. CRPF DG ഇവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. നാളെ നിർണായകമായിട്ടുള്ളൊരു യോഗം ഡൽഹിയിൽ ചേരുന്നുണ്ട്.
ശരി.
അതിൽ CISF, CRPF ഒപ്പം തന്നെ NIA മേധാവിമാരും പങ്കെടുക്കും. ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഈ അന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്താൻ കൂടി വേണ്ടിയിട്ടാണ് നാളെ ഈ നിർണായക യോഗം ചേരുന്നത്. അപ്പോൾ നാളെ ഈ കാര്യത്തിൽ കൂടുതലൊരു വ്യക്തത വരും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ സ്ഫോടനം എങ്ങനെ നടന്നു, ആര് നടത്തി, എന്തുപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയതിൽ ഭീകരാക്രമണത്തിലെ പങ്ക് എത്രത്തോളമാണ്, ആർക്കൊക്കെയാണ് പങ്ക് തുടങ്ങിയ വിവരങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും അക്കാര്യത്തിലൊക്കെ നാളത്തോടെ കുറച്ചുകൂടി വ്യക്തത വരുമെന്നാണ് നമുക്ക് ഇന്നത്തെ ഈ അന്വേഷണ പുരോഗതിയിൽ നിന്ന് മനസ്സിലാകുന്നത്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.